എല്ലാ തലം നിറച്ച് കായ്ഫലമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇങ്ങേ അറ്റം വരെ കണ്ടില്ലേ, നോക്കി എത്ര പയറാ വരുന്നതെന്ന് നോക്കിയാണ്. ബ്രാഞ്ച് കണ്ടോ, ഈ ഗ്ലാസ്സിലോട്ട് നേരെ വെള്ളം ഒഴിക്കുവാണേ, ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടാൻ വേണ്ടി കണ്ടില്ലേ, നമ്മുടെ ഫിഷ് അമിനോ ദേ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ, നോക്കിക്കോണേ. ഞാൻ ഒരു 8 ml ആണ് ഒഴിക്കുന്നത്, നോക്കിക്കണം. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് നോക്കിയാൽ നിങ്ങൾ, ഇതിൻ്റെ മുകളിലെല്ലാം നമ്മുടെ നെയ്യെല്ലാം കിടക്കുന്നത്. ഇപ്പം ഇത് നോക്കിയാൽ ഒരു പത കണക്കായി കണ്ടോ. അപ്പം ഇത് യഥാർത്ഥമായിട്ട് മിക്സിങ് ആയി. ഇതുപോലെ കുളിച്ചിറങ്ങണം കണ്ടില്ലേ. ഇപ്പം വീഴുന്ന കണ്ടോ, ഓരോ ഡ്രോപ്സും വീഴുന്ന കണ്ടോ. ഹായ് നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പയറ് കൃഷിയുടെയാണ്. കാരണം ഒരു പൂ പോലും പൊഴിയാതെ നമുക്ക് എങ്ങനെയാണ് പയറ് ധാരാളമായിട്ട് ലഭിക്കുന്നതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പയറ് കൃഷിയിൽ നമ്മൾ ഒരുപാട് മുഞ്ഞട് ശല്യം ഉണ്ടാകും, പല പല വിഷയങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂ പോലും പൊഴിയാതെ ദാ ഈ രീതി കണ്ടോ, നല്ല ഗ്രോത്ത് ആയിട്ട് തന്നെ. കാരണം നമ്മുടെ പയറ് കൃഷിയിൽ വിളവെടുപ്പൂടാണ്. അപ്പം നമ്മളിത് എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നിങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രയോജനപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ, ഓരോ പൂക്കളും പൊഴിയാത്ത രീതിയിലാണ് കണ്ടില്ലേ, എല്ലാ തലം നിറച്ച് കായ്ഫലമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇങ്ങേ അറ്റം വരെ കണ്ടില്ലേ, നോക്കി. അപ്പൊ ആദ്യത്തെ ഒരു വിളവെടുപ്പൂടാണ്. അപ്പൊ നമുക്ക് ഇത്രയധികം നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് ഇത്രയും മഴ പെയ്തിട്ട് പോലും നമുക്കൊരു പൂ പോലും പൊഴിയാതെ തന്നെ ഇതുണ്ടോ, ഈ മുട്ടിന് മുട്ടിന് നമ്മൾ പൂ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ നോക്കിയോ കണ്ടോ, ഒരു പൂ പോലും പൊഴിയുന്നില്ല കണ്ടോ. ഇതെല്ലാം നിറച്ച് പയറ് പിടിച്ചോണ്ടിരിക്കുക കണ്ടില്ലേ. ആദ്യത്തെ ഒരു ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പം നമ്മൾ പയറ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് പൊട്ടാണ് വെറും. അപ്പോൾ ഇവിടെ എല്ലാം വിളഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാം പറിച്ച് പറിച്ചെടുത്ത് ഒരു ചെറിയ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാണ് നമ്മളിതിനകത്ത് എന്താ അടിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോണം. വളരെ നിഷ്പ്രയാസമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. ആ രീതിയിലാണ് സംഭവം എല്ലാം ഇരിക്കുന്നത്. നോക്കി, എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇതുണ്ടല്ലേ, ഇത് നമ്മൾ നമ്മുടെ മതിലേ വരെ കയറി ഇങ്ങനെ കിടക്കുമോ പയറ് കണ്ടില്ലേ. അപ്പൊ ഇനി അതിൻ്റെ മുകളിൽ കയറുന്നത്, മോള് നിറച്ചും പയറ് കിടക്കുക കണ്ടില്ലേ. അപ്പൊ ഇത് ആദ്യത്തേത് പിടിച്ചു വരുന്നേ ഉള്ളൂ ഉണ്ടോ കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗം കിടക്കുന്നുണ്ട്, നല്ല തട്ട് കണക്ക് കിടക്കുന്നത്, നല്ലപോലെ പിടിക്കുന്നുണ്ട് പയറ് കണ്ടില്ലേ നോക്കി. അപ്പൊ നമുക്ക് കുറച്ചേ ഉള്ളൂ, ഇതായി വരുന്നേ ഉള്ളൂ പയറ് എല്ലാം നല്ല. അപ്പൊ ഞാനോ ഇത് പറിച്ചു പോയപ്പോൾ ഞാനോർത്ത് എന്നാന്നറിയോ, ഏതാണ്ട് ഈ ഉണക്കമീൻ എങ്ങാണ്ട് കാക്ക കൊണ്ട് വെച്ചിരിക്കുമെന്ന് ഓർത്തെ. അപ്പൊ നമ്മുടെ ഓന്തച്ചൻ വന്ന് നമ്മുടെ പയർ ഇത് ചാടി പോയി ഓടി. നമുക്ക് കുറച്ച് പയറേ കിട്ടിയുള്ളതിൽ നമുക്ക് സന്തോഷമാണ്. കാരണം നമ്മുടെ ആദ്യത്തെ ഹാർവെസ്റ്റിംഗ് ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വീട്ടിൽ മെഴുക്കോട്ടി വെക്കാൾ ഒന്നും കണ്ടില്ല നോക്കി, ഇത്രയും പയർ കിട്ടി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഇത് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇത് ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്. ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മളത് ഈ കുപ്പി അങ്ങോട്ട് തുറന്ന് കണ്ടില്ലേ, ഈ ഗ്ലാസ്സിലോട്ട് നേരെ വെള്ളം ഒഴിക്കുവാണേ, ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടാൻ വേണ്ടി കണ്ടില്ലേ, ദേ നമ്മുടെ ഫിഷ് അമിനോ ദേ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ, നോക്കിക്കോണേ. ഞാൻ ഒരു 8 ml ആണ് ഒഴിക്കുന്നത്, നോക്കിക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കറക്റ്റ് നോക്കിയിരുന്നാലേ മനസ്സിലാകത്തുള്ളൂ. കണ്ടില്ലേ, കണ്ടോ, വല്ല മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് കണ്ടോ, കറക്റ്റ് മിക്സിങ് ആയോ? ഇല്ല, ഇതിൻ്റെ മുകളിൽ ഇതെല്ലാം കിടക്കും കണ്ടോ. നമ്മളിട്ട് ആ ശർക്കരയുടെ ആ മത്തിയുടെ നെയ്യെല്ലാം മുകളിലാണ്, ഈ കലക്കൽ മാത്രമേ താഴെ വന്നിട്ടുള്ളൂ. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യേണ്ട രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നോക്കണം, ഇത് എക്സാമ്പിൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഫിഷാമിനെ അടിക്കുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ്. അതായത് കണ്ടില്ലേ, പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം. ഞാനിപ്പോൾ എന്നാ കണ്ടാലും ഇത് അരിച്ചൂറ്റിയെടുക്കുന്നതാണ് കണ്ടില്ലേ. അപ്പം നമ്മൾ നേരെ ഇതിനകത്തോട്ട് ഒഴിച്ച് കണ്ടോ. അതായത് നമ്മൾ കൊടുക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടല്ലോ, 1 ലിറ്ററിന് ഒരു കൂടി വന്നാൽ 8 ml ആണ് ഞാൻ കൊടുക്കുന്നത്. അതായത് ഇത്രയും വളർച്ച എത്തിയോണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് 3 ml കൊടുക്കാം, 4 ml കൊടുക്കാം, 6 ml കൊടുക്കാം. ഞാൻ ഇതിനകത്ത് 8 ml ആണ് ഒഴിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ അളവിനും കൊടുക്കത്തേ ഉള്ളൂ. നമ്മൾ അതിന് ശേഷം നേരെ ഇതിനകത്തോട്ട് അങ്ങ് വെള്ളം ഒഴിച്ച് കണ്ടില്ലേ, 1 ലിറ്റർ വെള്ളം ഒഴിക്കുന്നത് കണ്ടില്ലേ. കണ്ടോ, ഈ വെള്ളം ഇങ്ങോട്ട് കറക്റ്റായിട്ട് ഒഴിച്ച് എന്നിട്ട് നേരെ വെച്ചിട്ട് നമ്മൾ എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഞാനത് കറക്റ്റ് ഊറ്റി കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം ഈ ഫിഷാമിനെ കറക്റ്റ് മിക്സിങ് ആയി. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് നോക്കിയാൽ നിങ്ങൾ, ഇതിൻ്റെ മുകളിലെല്ലാം നമ്മുടെ ആ നെയ്യെല്ലാം കിടക്കുന്നത്. ഇപ്പം ഇത് നോക്കിയാൽ ഒരു പത കണക്കായി കണ്ടോ. അപ്പം ഇത് യഥാർത്ഥമായിട്ട് മിക്സിങ് ആയി. ഗ്ലാസ്സിലോട്ട് വീണ്ടും ഞാൻ ഒഴിച്ച് നിങ്ങളെ കാണിക്കുക. അതിൻ്റെ മിക്സിങ്ങിൻ്റെ അറിയാൻ വേണ്ടിയാണ്. നമ്മൾ മിക്സ് ചെയ്യാതെ ഫിഷാമിനെ അടിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരുമാതിരിപ്പെട്ടതെല്ലാം സ്പ്രെയറിനകത്തോട്ട് നേരെ ഫിഷാമിനെ ഒഴിക്കുകയല്ല, പകുതി വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് സ്പ്രേ ചെയ്യുമ്പോൾ ഈ മുകളിലുള്ള അംശങ്ങളൊന്നും വീഴത്തില്ല, ഈ താഴെയുള്ള വെള്ളം മാത്രമാണ് ആദ്യം സ്പ്രേ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റത്ത് വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, പകുതി കഴിഞ്ഞുള്ള നോക്കുമ്പോൾ നല്ല രീതിയിൽ പൂവും നല്ല ഈൽഡും കിട്ടും, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഒന്നും കാണത്തില്ല. അപ്പം ഈ മിക്സായ സാധനം കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് തന്നെ നോക്കി കാണിച്ച് നേരിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, കറക്റ്റായിട്ട് ഈ സംഭവം നോക്കി കറക്റ്റ് മിക്സിങ് ആയി ഫിഷാമിനെ കണ്ടില്ലേ. അപ്പോൾ ഈ രീതി മിക്സിങ് ആയതിനു ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ രാവിലെ ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 8 മണി സമയത്താണ് ഫിഷ് അമിനോ യൂസ് ചെയ്യേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ പൂക്കൾ വളർന്നു നിൽക്കുമ്പോഴാണ് ഫിഷ് അമിനോ അടിക്കേണ്ടത്. എന്നാലേ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്നത്. കണ്ടോ, ഞാൻ നേരെ ഇതിനകത്തോട്ട് ഒഴിക്കണ്ടോ, നമ്മൾ ഈ ഗ്ലാസ്സിലോട്ട് പകർത്തിയതും നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാം കണ്ടില്ലേ. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നോക്കിയത് കണ്ടില്ലേ. കാരണം ഇത് മത്തി ശർക്കരയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് ശർക്കര ആ 1 കിലോ മത്തിയും 1 കിലോ മറയൂർ ശർക്കര ഇട്ടുകൊണ്ട് ഒരു സ്മെല്ലും ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷെ ഞാൻ ഒരു ദിവസം ഇത് കാണിച്ചു തരാം ഇതിനകത്ത് എങ്ങനെയാണ് പെട്ടെന്ന് റെഡി. എന്നിട്ട് നമ്മളത് ഇത് കണ്ടോ, സ്പ്രെയറിനകത്തോട്ട് ഇട്ട് ഈ പൂ, കാരണം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ചെയ്യുന്നത് ഇത് കണ്ടോ, നോക്കി ഇങ്ങനെ അങ്ങോട്ട്. ഞാൻ വലിയ പമ്പിനാണ് ഞാൻ നിങ്ങളത് കാണിച്ചതേ ഉള്ളൂ കണ്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കുളിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കണം കണ്ടില്ലേ. മതി കണ്ടില്ലേ, നോക്കി കണ്ടോ, അതപ്പോൾ എന്നിട്ട് ഇതിന്റെ മുകൾ വശത്തോട്ടോട് വരണം, കാരണം മുകളിലോട്ട് പടർന്ന് കയറുന്നതിലെല്ലാം കിട്ടണം. കണ്ടില്ലേ? അപ്പൊ ഈ രീതി കണ്ടോ, നോക്കി, ഈ രീതിയിൽ ഇങ്ങനെ അടിച്ചടിച്ച് പോകണം. കണ്ടില്ലേ? അപ്പൊ നമുക്കൊരു പ്രത്യേകത ഉണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ചടിച്ചിട്ട് നമ്മൾ നിർത്തരുത്. എവിടാ നിർത്തിയെന്ന് നോക്കിയാൽ ഇത് കണ്ടോ, ഇതുപോലെ കുളിച്ചിറങ്ങണം. കണ്ടില്ലേ? ഇപ്പം വീഴുന്ന കണ്ടോ, ഓരോ ഡ്രോപ്സും വീഴുന്ന കണ്ടോ. അപ്പൊ ഇത് ഇനി നമ്മൾ രണ്ടാമത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിന്റെ ചൂട്ടിലും കൊടുക്കണം. ഇതിന്റെ ചൂട്ടിൽ കൊടുക്കേണ്ടത് അത് എത്ര മില്ലിയാന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ഇതിന് ചൂട്ടി കൊടുക്കാനുള്ള രീതി ഒഴിക്കുകയാണ്. നമ്മളിപ്പോൾ എടുക്കുന്ന 300 മില്ലിയാണ്. നോക്കിയാൽ കണ്ടില്ലേ, 300 മില്ലി കറക്റ്റ് വേണം. അതായത് നമുക്ക് 1 ലിറ്ററിന് 15 മില്ലി എന്നുള്ള രീതിയിൽ വേണം നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കൊടുക്കാൻ. അപ്പോൾ അതേ ഞാൻ 300 മില്ലി എടുത്തിരിക്കുക. കണ്ടില്ലേ? നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതായത് കണ്ടില്ലേ, നേരെ നമ്മളത് ഇതിനകത്തോട്ട് പകുതി വെള്ളമാക്കണം. പകുതി വെള്ളമാക്കിയിട്ട് അതിനകത്തോട്ട് നേരെ ഒഴിക്കണം. കണ്ടോണേ, ഇങ്ങനെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. കണ്ടോ? അപ്പോൾ ഇത് നല്ല രീതിയിൽ ഡൈല്യൂട്ടായിട്ട് വരും. കണ്ടോ, കണ്ടോ, നിറഞ്ഞിരിക്കണം കറക്റ്റ് 20 ലിറ്റർ. കണ്ടോ? അപ്പം നല്ല രീതിയിൽ ഇത് മിക്സ് ആവും. മിക്സ് ആകുമ്പോൾ നമുക്കറിയാം ഒരു പത കണക്ക് വരും മുകളിൽ. നോക്കണം, കണ്ടോ, ഒരു ചെറിയ പത കണക്ക് വരുന്ന കണ്ടോ. അപ്പോൾ കറക്റ്റ് അത് മിക്സ്. എന്നിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ഇവിടെ ഇത് കണ്ടോ, കുസൂർ ബീൻസ് ആണ്, കുറ്റി ബീൻസാണ്. നോക്കി, ഇപ്പം ഇതിനൊക്കെയുള്ള ഒരു വ്യത്യാസം കാണുമ്പോൾ ഇതേ ബീൻസ് ഉണ്ടാകാൻ തുടങ്ങി. കണ്ടോ? അപ്പം നമ്മൾ ബീൻസ് പോലും വെച്ചിട്ട് നല്ല രീതി കണ്ടോ ഗ്രോത്ത് ആകുന്നുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇതിൻ്റെ ചെവിട്ടിലോട്ട് കണ്ടോ, ഫിഷാമിനെ ഇങ്ങനെയും കൊടുക്കണം. കണ്ടില്ലേ? അപ്പം നമ്മൾ ആ ഫിഷാമിനെ കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, നമുക്ക് വേണം പച്ചമുളകിനോ എന്നാത്തിനോ വേണം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് പൂ പൊഴിയാതെ നമുക്ക് ധാരാളമായിട്ട് പയറ് നമുക്ക് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് കർഷകർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.